അന്നും ഉണ്ണുണ്ണി അച്ചായൻ്റെ കഴുത്തിൽ ആ 9 പവൻ്റെ മാലയും കീശയിൽ കുറേ കാശുമുണ്ടായിരുന്നു. ഈ കടയ്ക്കുള്ളിൽ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന ആ മുറിയിൽ സാധാരണ ആരെയും അച്ചായൻ കയറ്റാറില്ല. അത് കൃത്യമായും അറിയാവുന്ന ആരൊക്കെയാണ് ഇതിനുള്ളിൽ വെച്ച് വായിൽ തുണി തിരുവി കയറ്റി ക്രൂരമായി അച്ചായനെ കൊലപ്പെടുത്തിയത്? അതിലൂടെ ആ 9 പവൻ്റെ മാലയും പണവും അപഹരിക്കുകയും ചെയ്തു. എന്തായിരിക്കും ഈ കടയ്ക്കുള്ളിൽ അന്ന് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ ജോർജ് ഉണ്ണുണ്ണി അച്ചായൻ്റെ വീട്ടിലാണ്. ശരിക്കും ഈ വീട്ടിലെല്ലാവരും വളരെ ദുഃഖത്തിലും വിഷമത്തിലുമാണ്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അവിടെ ആ കടമുറിയിൽ വെച്ച് അങ്ങനെ ദാരുണമായ ഒരു അന്ത്യമുണ്ടാവുന്നതും ഈ സ്വർണവും പണവും ഒക്കെ കവർന്നെടുത്തുകൊണ്ട് പോകുന്നതും. അമ്മ, ഇതൊരു ആസൂത്രിത കൊലപാതകമാണ്, അല്ലെങ്കിൽ ഇത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത്
അങ്ങനെ എല്ലാവർക്കും സംശയം
അങ്ങനെയാണ് സംശയമില്ലേ? അമ്മയ്ക്കും അങ്ങനെയാണോ സംശയം?
ആന്നു. അല്ല, ഈ മനുഷ്യന് ആർക്കും മറ്റ് ദ്രോഹങ്ങളില്ലല്ലോ.
ആ ഹാ
ആരോട് വഴക്കം വല്ലതും ഉണ്ടാക്കുകയോ വെള്ളം അടിക്കുകയോ ചീട്ട് കളിക്കുകയോ അങ്ങനെയുള്ള ഇതൊന്നും ഉള്ള മനുഷ്യനല്ല.
ഇത് ഒരാളാണോ ഒന്നിൽ കൂടുതൽ ആളുകളോ
ഒന്നിൽ കൂടുതൽ ആളുകൾ രണ്ടുപേരെയൊക്കെ ചെറുത്ത് നിൽക്കാൻ കെപ്പുണ്ട്.
ഉണ്ട്? ആ
ഒന്നോ രണ്ടോ പേര് ചെന്നാൽ അവരെ ചെറുത്ത് നിൽക്കാം. ഈ ജോലിയൊക്കെ ചെയ്യുന്ന ശരീരം കൊണ്ട് കരുത്തുണ്ടല്ലോ.
ആ ഹാ ഹാ ആരെങ്കിലും സംശയമായിട്ടുണ്ടോ അമ്മയ്ക്ക്?
ഞങ്ങൾക്ക് ആരെയും സംശയിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ
ഞങ്ങൾക്ക് ശത്രുക്കൾ അങ്ങനെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് സംശയം പറയാനാകും. ഞങ്ങൾക്ക് ശത്രുക്കൾ അങ്ങനെ ഇല്ലല്ലോ.
ആഭരണമൊക്കെ ഇടുന്ന കൂട്ടത്തിലാണോ?
ഈ
എന്നെ കല്യാണം കഴിഞ്ഞിട്ട് 53 വർഷം കഴിഞ്ഞു.
ഈ സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുക.
ആ ചോദിക്കാം.
53 വർഷം കഴിഞ്ഞ് എന്നെ കല്യാണം കഴിച്ചു. ഈ 28-ാം തീയതി 53 വർഷം കഴിഞ്ഞു.
ആ ആ ആ
അപ്പോൾ അന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് 1.5 പവൻ്റെ ഒരു മാല കഴുത്തിലിട്ടുന്നു. അന്ന് തൊട്ടത് ഈ പണിക്ക് പോകുമ്പോഴും ഈ മാലയുണ്ട് അന്ന്. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഇങ്ങോട്ട് വന്ന് പൈസ ഇച്ചിരിടായപ്പോഴാണ് ഈ 9 പവൻ്റെ മാല വാങ്ങിച്ചിട്ട്.
ഓ
അപ്പോൾ ഇത് വാങ്ങിച്ച് പണി തീർത്തായപ്പോൾ ഈ മാല വാങ്ങിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇത്രയും മാല വാങ്ങിച്ചു, ഞാൻ ചെയ്ത് എന്തിനാ ഇത്രയും വാങ്ങിച്ച് എൻ്റെ കഴുത്തേ കിടക്കട്ടെ, ഞാൻ പണി നിർത്തില്ല, ഇനി എന്നെ കൊണ്ട് വാങ്ങിക്കാനൊക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഇത് വാങ്ങിച്ചിട്ട് 10 ഗ്രാമിൻ്റെ ഒരു
ഈ മോതിരം കൊണ്ടുപോയി അവർ?
മോതിരം കൊണ്ടുപോയില്ല. അന്നത്തേക്ക് അത് കൂടെ കിടപ്പുണ്ട്.
അതുകൊണ്ട് അപ്പോൾ ഈ 9 പവൻ്റെ മാല
ആ കുരിശ് കൊണ്ട് അതിൻ്റെ കൂടെ.
ഓ മാലയെക്കുറിച്ചുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഈ മാല കവർന്നെടുക്കാനുള്ള ശ്രമമാണോ അതോ ഇനി അച്ഛനെ കൊലപ്പെടുത്താൻ
ആയിരിക്കും, അതായിരിക്കും. മാലയും പോയില്ലേ, രൂപയും പോയില്ലയോ?
പോയി?
രൂപ എങ്ങനെ അച്ഛൻ എപ്പോഴും കൊണ്ടു നടക്കുമോ?
എപ്പോഴും കൊണ്ടു നടക്കും കുറച്ച് രൂപ ഈ പോക്കറ്റ് രണ്ടര ഇടുന്നത്. അപ്പോൾ ഈ പോക്കറ്റിൽ എപ്പോഴും ഈ പൈസ ഉണ്ട്.
ആ അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാവുന്ന ആരെങ്കിലുമാണ് ഈ കൊലയ്ക്ക് പിന്നിൽ എന്ന്.
ആരാ അവ എടുക്കുകയും ഇടുകയൊക്കെ ചെയ്യുന്ന കാണാൻ അവിടെ വന്ന് കണ്ടിട്ടുള്ളവരാ.
ഉണ്ണുണ്ണി ചേട്ടൻ്റെ ഏറ്റവും ഇളയ മകൻ നമ്മോടൊപ്പം ചേരുകയാണ്.
എൻ്റെ നിഗമനം അച്ചാനെ അടുത്തറിയാവുന്നതും ആ കടയുമായി കൂടുതൽ ബന്ധമുള്ളവരും അങ്ങനെയുള്ള ഒരാളിനെ മാത്രമേ അദ്ദേഹം കടയ്ക്കകത്ത് കയറ്റത്തുള്ളൂ എന്ന് പറയാൻ കാരണം പുറമേ നിന്ന് സാധനങ്ങൾ തട്ടിമറിച്ചിടുകയോ ഒന്നുമേ ചെയ്തിട്ടില്ല.
ഓഹോ ഹോ
പുറത്തുനിന്ന് പിടിച്ച് കൊണ്ടുപോയതല്ല. ആ കൊലപാതകം നടന്ന മുറിക്കകത്തുള്ളത് ഫോട്ടോ സ്റ്റാർട്ട് എടുക്കുന്ന ഒരു കോപ്പിയറും അങ്ങനെയുള്ള സാധനങ്ങളെ അവിടെ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരാൾ ഫോട്ടോ കോപ്പി എടുക്കാൻ പരിചയമില്ലാത്ത ആൾ വന്നാൽ പോലും പുള്ളി അകത്ത് കയറ്റത്തില്ല, നിർത്തിയിട്ടേ പോയി എടുത്ത് കൊടുക്കത്തുള്ളൂ.
ഓ പുറത്ത് എടുത്ത് കൊടുക്കത്തുള്ളൂ. ആ
അപ്പം ഇത് ആസൂത്രിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ മുറിയുണ്ടെന്നും അവിടെ ഇന്ന സാധനം ഇരിപ്പുണ്ടെന്നും ആ ഒരു പർപ്പസോടു കൂടിയാണ് അദ്ദേഹത്തെ ആ മുറിക്കകത്ത് കയറ്റിയത്. ആഹാരം കഴിച്ച് ഫുൾ ടൈം ആ കടയ്ക്കകത്തുണ്ട് എന്നും എല്ലാ വിവരവും കൃത്യമായിട്ട് അറിയാവുന്നവരും നല്ല പരിചയമുള്ള ആളുമാണ് ഈ സംഭവം ചെയ്തത്.
അറിയാം. ഒരുപക്ഷെ ഇത് കൃത്യമായിട്ടും അറിയാവുന്ന ആരോ ഒന്ന് അച്ചായൻ്റെ കയ്യിൽ, അങ്ങനെ അപ്പച്ചൻ്റെ കയ്യിൽ ഒരു 9 പവൻ്റെ മാലയുണ്ടെന്നും കയ്യിലെപ്പോഴും കാശ് കാണുമെന്നും ഇത് ആ ആ ആ
അതെ അതെ, ഞാനതാണ് ആദ്യം തൊട്ടേ പറയുന്നത്. വ്യക്തമായിട്ട് അച്ചാനെ പഠിച്ചവർക്കോ അച്ചാനുമായിട്ട് സഹകരണം, നല്ല സഹകരണം, ചെറിയ സഹകരണമൊന്നുമല്ല, നല്ല സഹകരണമുള്ള ഒരാളിനെ മാത്രം.
ആരുടെയോ ഇൻഫർമേഷൻ ഇതിൻ്റെ പിന്നിലുണ്ട്.
ഇൻഫർമേഷൻ കൊണ്ടല്ല, ആൾ നേരിട്ടാണ്.
അല്ല. ആ ആ
ഈ ഡോഗ് സ്ക്വാഡ് ഇവിടം വരെ, ഞാൻ മുമ്പേ പറഞ്ഞതാണ് എൻ്റെ മനസ്സിലെ അനുമാനം, ഒന്നുകിൽ ഈ ഭാഗത്തുള്ള ഒരാളാണ് ഈ മറ്റവരുടെ കൂടെ ചേർന്ന് ആ ആളായിരിക്കാം, ഈ നമ്മുടെ ഈ മൈലപ്ര ഭാഗത്തുള്ള അദ്ദേഹത്തുമായിട്ട് അടുപ്പമുള്ള ഒരാൾ വണ്ടി അവിടെ കൊണ്ടുവച്ചിട്ട് നടന്നങ്ങോട്ട് ചെല്ലുവോ, അല്ല എങ്കിൽ അവരിവിടെ വന്ന് വണ്ടിയെ കൂട്ടിക്കൊണ്ട് പോവോ.
ആ ആ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവാം.
അതെ, ഇല്ലെങ്കിൽ ഞാൻ പറയാം, നിങ്ങളിപ്പം ഇനി ക്യാമറ അല്ല എന്തോ കൊണ്ട് ചെന്നാലും പുള്ളി കടയിൽ കയറ്റത്തില്ല, ആർക്കും അദ്ദേഹം കടം കൊടുക്കത്തുമില്ല.
ആ പത്തനംതിട്ട മൈലപ്രയെ ഞെട്ടിച്ച കൊലപാതകം ഈ കടയ്ക്കുള്ളിലാണ് നടന്നത്. ജോർജ് ഉണ്ണുണ്ണി എന്ന് പറയുന്ന ഒരു സാധുവായ മനുഷ്യനെ ഈ കടയ്ക്കുള്ളിൽ വെച്ചാണ്, ശരിക്കും പറഞ്ഞാൽ ഈ ഷട്ടർ പൊക്കിയാൽ കാണാം ആ കൊല നടന്ന യഥാർത്ഥ സ്ഥലം. അവിടെ വെച്ചാണ് വായിൽ തുണി തിരുകി കൊലപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന 9 പവൻ്റെ സ്വർണമാലയും കയ്യിലുണ്ടായിരുന്ന കാശും അപഹരിച്ച് ഈ കള്ളന്മാർ അല്ലെങ്കിൽ ഈ കൊലയാളികൾ പോയത്. ഇതിൽ നിന്നൊക്കെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്, ആഡംബരത്തിന് വേണ്ടി നമ്മൾ അണിഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ സ്വർണ്ണാഭരണങ്ങൾ ഒടുവിൽ നമുക്കത് വിനയായി മാറുന്നു, നമ്മുടെ കാലനായി മാറുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരുപക്ഷെ നമ്മൾ ചിലപ്പോഴൊക്കെ ഈ വലിയ ആ പൊങ്ങച്ചം കാണിക്കാൻ എന്നൊക്കെ സാധാരണ പറയുന്നത് പോലെ അതിനുവേണ്ടി ഇടുന്ന ആഭരണങ്ങളാണ് ഒടുവിൽ നമുക്ക് വിനയായി മാറിയത്. ഇവിടെ ഈ പത്തനംതിട്ടയിൽ ജോർജ് ഉണ്ണുണ്ണി എന്ന ഈ 76 വയസ്സുകാരൻ്റെ ജീവിതത്തിലും ആ സ്വർണ്ണമാലയും 9 പവൻ്റെ സ്വർണ്ണമാലയാണ് ഒടുവിൽ വില്ലനായി മാറിയത്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ആഡംബരത്തിന് വേണ്ടിയുള്ള ആഭരണങ്ങൾ അണിയുമ്പോൾ അത് നമുക്ക് വിനയായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് ഈ കൊലപാതകത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.